ആ ബാബുവോ, എന്താടാ ആ കൂട്ടരെന്താ പറഞ്ഞേ?
ആ ആ ചുരുക്കി പറഞ്ഞാൽ ഓർക്കത് പറ്റിയിട്ടില്ല.
ഏ അതെന്താ ബാബുവോ?
അതേ, ഈ മൂത്തോരൊന്നും വേറെ പോവാത്തോണ്ടേ പെര നിറച്ച ആൾക്കാരാണെന്നുള്ളൊരിതാണ് ഓരോരുത്തരുള്ളത്. ഞാൻ നിങ്ങളോട് കുറേ ആയി പറയണമെന്ന് വിചാരിക്കണേ, ആ സർപ്പുട്ടിക്കും മൻസൂറിനും പെരെടുക്കാനുള്ള കുറച്ച് സ്ഥലം അങ്ങോട്ട്.
ബാബുവോ, ഇജ്ജ് പറഞ്ഞു വരുന്നത് എടുക്കാൻ നിനക്ക് മനസ്സിലായി. അത് നടക്കൂലേട്ടാ. ഇതേ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പറമ്പാ. ഓർക്ക് വേണമെങ്കിൽ ഓരോ അധ്വാനിച്ചുണ്ടാക്കിക്കോട്ടെ.
അയമോക്ക, ഇതേമാതിരി പറഞ്ഞ കുറേ കൊലകൊമ്പന്മാർ നമ്മളെ നാട്ടിൽ കഴിഞ്ഞ് പോയിക്കണില്ലേ. തള്ളക്കൂയി സ്വന്തം മക്കളെ ചിറകിൻ്റെ അടിയിലിട്ട് പോറ്റിയിട്ട് അവറ്റങ്ങൾ കൊത്തിപ്പൊറുക്കാരാവുമ്പോൾ കൊത്തി പിരിച്ച് പറഞ്ഞയക്കും. അതേമാതിരി ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളാ ചെറിയവൻ്റെ കല്യാണം നടക്കാനുള്ളതാണ്.
എടാ മൻസൂറേ, സർഫുവോ,
എന്റെപ്പാ
ഈ തെങ്ങും മരങ്ങളൊന്നും വെട്ടിങ്ങാണ്ടുള്ള പെരപ്പനിനോട് എനിക്ക് വലിയ തൃപ്തി ഉണ്ടായിട്ടൊന്നുമല്ല. ഏതായാലും ഇപ്പൊ ചെറിയോൻ്റെ കല്യാണം നടക്കണല്ല. നാലേ നാല് തെങ്ങ്, അതിലേറെ ഒരൊറ്റ ഒന്ന് വെട്ടാൻ പറ്റൂല. അതിന് നിങ്ങൾക്ക് രണ്ടാക്കും തൃപ്തിയാണെങ്കിൽ പെരപ്പണി തുടങ്ങാം.
ഇപ്പ എന്നാലും ഞങ്ങൾ അങ്ങനെ ചെയ്തോളാം.
എന്നാ പേര് രണ്ടാക്കുള്ള തരം ഞാൻ കാണിച്ചു തരാം, പോന്നോളൂ.
അല്ലപ്പാ, ഈ നാല് തെങ്ങ് വെട്ടിയാണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി എങ്ങനെ ഇപ്പോൾ ഇവിടെ പെരെടുക്കുക?
അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയാ മതി. ഇത് ഞാനും എൻ്റെ വാപ്പിയും കൂടി നട്ട് നനച്ചുണ്ടാക്കിയതാ. ഇത് ഈ വലിപ്പം ആണെങ്കിൽ കുറച്ചൊക്കെ അധ്വാനമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തെങ്ങും മരമൊക്കെ വെട്ടിക്കാണ്ട് പെര ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ കായ് കൊടുത്തുകാണ്ട് പറമ്പ അങ്ങോട്ട് വാങ്ങിക്കോളി.
അല്ല കാക്ക, ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക?
ഒരു സെന്റിലും രണ്ട് സെന്റിലൊക്കെ ഇപ്പോൾ ആൾക്കാർ പെര എടുക്കണ്ടല്ലോ. നമ്മൾ ഏതെങ്കിലും ഒരു എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത് നോക്കുക.
വന്നന്ന് വാപ്പാനോട് നമ്മൾ കെഞ്ചാൻ തുടങ്ങിയതാ. ഇനി നമ്മളെ രണ്ടാളും ലീവ് തീരാനായില്ലേ?
പറ്റുകയാണെങ്കിലേ പണി കഴിഞ്ഞിക്കാണ്ട് ചാവി തൻ്റെ കോൺട്രാക്ടർമാരുണ്ടാവും, ഓലെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്കങ്ങോട്ട് പോവാം.
ഇൻഷാ അല്ലാ നമ്മൾ ശ്രമിച്ചു നോക്കാം, നടക്കുകയാണെങ്കിൽ നടക്കട്ടെ.
ഇത് കാക്കാൻ്റെ പ്ലാന്. ഇതിൽ പ്രശ്നമൊന്നുമില്ല. നമുക്കിപ്പോൾ ഓൾറെഡി ആറ് തെങ്ങ് വെട്ടിയിട്ട് അത് ചെയ്യാം. നിൻ്റെ കയ്യിലാണൊരു പ്രശ്നം വരുന്നത്. നിൻ്റെ കയ്യിൽ ഈ കിച്ചണിൻ്റെ സൈഡിലുള്ള ഈ രണ്ട് തെങ്ങ് എന്തായാലും വെട്ടേണ്ടി വരും.
ഇനി തെങ്ങ് വെട്ടുന്ന കാര്യം നടക്കൂല, അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇതിപ്പോൾ നമുക്ക് വീട് പണിയുന്നതിനും ഒന്നും ബുദ്ധിമുട്ടില്ല. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ എന്തായാലും തേങ്ങാ ഓലയൊക്കെ ഷൻസ് ഇടുമ്പോൾ വാർപ്പിൻ്റെ മേൽക്കൊക്കെ വെക്കും, അതേപോലെ മുറ്റത്ത്.
ഞാനേ നാലാം തീയതി പോവും. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞങ്ങളാണ് തുടങ്ങിക്കോളി.
ആ ഓക്കെ ഷർഫു, എന്നാൽ അങ്ങനെ ചെയ്യാം. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമൊക്കെ നമ്മൾ തമ്മിലാവണം, ഉപ്പാനായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല.
കാരണം ഞാൻ തെങ്ങിൻ്റെ ഒരു വിഷയത്തിൽ തന്നെ ഉപ്പാനായിട്ട് ചെറുതായിട്ടൊന്ന് ഉരസിയതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആഴ്ചയിൽ തുടങ്ങാം.
ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ. എന്നാൽ ശരി, ഞാൻ പോയിട്ട് വിളിക്കാം.
ആ ഓക്കെ ഓക്കെ, വേണ്ട പോലെ ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇൻഷാ അള്ളാ.
ശരി, ഓക്കെ.
ഹലോ.
ഹലോ.
ആ ഷഫീഖ,
ആ
ഇജ്ജ് എവിടെ ഉള്ളത്?
ആ ഞാൻ ഇവിടെ കോയിച്ചിനെ സ്മൈലാക്കാൻ്റെ സൈറ്റിലുണ്ട്.
എന്നെ ഒന്ന് കാണണ്ടീന്നല്ലോ.
ഞാൻ അങ്ങോട്ട് വരാം.
ആണോ? വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആ ആ ശരി ശരി, ഞാൻ ഇവിടെ പത്ത് മണി വരെ ഇവിടെ ഉണ്ട്.
ആ ആയിക്കോട്ടെ, ഞാൻ അപ്പം വരാം കേട്ടാ.
ഇല്ല, അത്രയും പെട്ടെന്ന് ഇയാളെത്തി. എന്ത് നൂലാമാലയിട്ടാ ഇയാൾ വരണെന്നാവോ.
ഷഫീഖ, എൻ്റെ സർഫൂൻ്റെ പെരൻ്റെ അടുക്കള ഭാഗത്തെ ആ രണ്ട് തെങ്ങ് മുറിക്കാതെ അവിടുന്ന് സീറ്റിടാൻ ഇജ്ജല്ലേ ഇപ്പോൾ അവിടുത്തെ എല്ലാ പണിയെടുത്തത്? അതും കൂടി ഇജ്ജൊന്നാണ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വേറൊരാളെ നോക്കണ്ടല്ലോ.
മൈൻക, എനിക്ക് അറിയാൻ പറ്റാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഞാൻ തന്നെ നിങ്ങളോട് ഒരു നൂറ് ആവർത്തി പറഞ്ഞിട്ടില്ലേ ആ തെങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് പെട്ടെന്ന് കായ്ക്കുന്ന ഏതെങ്കിലും തെങ്ങ് വെക്കാന്ന്. നിങ്ങൾ ചെവിക്കൊണ്ടില്ല. എന്നിട്ടിപ്പോൾ എന്തായി? ഒന്നും അറിയാത്ത രണ്ട് രണ്ടര വയസ്സായ നിങ്ങളൊരു പേരക്കുട്ടിയാണ് തേങ്ങ തലേക്ക് വീണ് മരിച്ചത്. എന്നിട്ടും ആ തെങ്ങ് വെട്ടാൻ മനസ്സ് കാണിക്കാത്തത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്.
ഷഫീഖ, ഇജ്ജ് എന്നെ കൊണ്ട് എൻ്റെ ആ പഴയ സ്വഭാവം എടുപ്പിച്ചരുത്.
വേണ്ട, നിങ്ങളെടുക്കണ്ട. എനിക്കിപ്പോൾ നിങ്ങളോട് ഇതിൻ്റെ പേരിൽ സംസാരിക്കാനോ തെങ്ങ് വെട്ടാതെ ഷീറ്റിടാനൊന്നോ എനിക്ക് സമയമില്ല.
ഇജ്ജ് ചെയ്തൊരു പണിയല്ലേ വിചാരിച്ചിങ്ങാണ് ഞാൻ അന്നെ വിളിച്ചത്. അതെ, ഞാൻ വേറെ ആളാക്കിക്കോളാം.
അതേ, പൊന്ന് കായ്ക്കണ മരമാണെങ്കിലും അത് പുരക്ക് ചാഞ്ഞാൽ വെട്ടണമെന്ന് പഴമക്കാരൊരു വാക്ക് പറയലുണ്ട്. അതൊക്കെ ഒന്ന് ഓർത്താ നല്ലതാ.
ആ അത് ഞാൻ എത്തേലും കാട്ടിക്കോളാം.
നമുക്കിടയിൽ ഇങ്ങനെ ചില അപൂർവ മനുഷ്യരുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അതൊന്നും അവരെ ബാധിക്കാത്ത വിധം അവർ കാഴ്ച നഷ്ടപ്പെട്ടവരായി മാറിയിരിക്കുന്നു.